എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും ഉമ്മച്ചിയും കിങ്ങിണിയും കൂടെ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ മൂന്ന് പേരുമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട്
വന്നത്. കാരണം ഇന്ന് കിങ്ങിണിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു.
പൊടി, നമ്മളൊരു റിംഗ് ലൈറ്റിന്റെ വീഡിയോ ഇട്ടില്ലേ? നീ അത് മറന്നോ പൊടി?
ആ ശരിയാ, റിംഗ് ലൈറ്റിന്റെ വീഡിയോ
അത് ശരി. ആ
പൊടി.
ഇട്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി.
അതെ
അതെ, ആ അത് തന്നെ, ആ വീഡിയോ ഇട്ടു.
അതെ,
അപ്പം ഞാൻ ലാസ്റ്റ് വന്നല്ലേ,
വീഡിയോ അത് ഇപ്പം ഈ വീഡിയോയും കൂടെ കൂട്ടി മൂന്നാമത്തെ വീഡിയോ ആകുന്നുള്ളൂ. പക്ഷേ ദിവസം
മൂന്നാമത്തെയാണ്. കാരണം പൊടി
ദിവസം ഒത്തിരി
ദിവസം ഒത്തിരിയായി.
പറയാൻ കാര്യം നമ്മള് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുമ്പോ ആരെങ്കിലും ഒരാൾ ചിലപ്പോ വീഡിയോയിൽ കാണത്തില്ല അല്ലേ?
കാണത്തില്ല.
അതെ അതെ
ഇടയ്ക്കിടയ്ക്കാണ് വന്നു പോന്നെ.
അതെ
പക്ഷെ നമ്മൾ ഇനി സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും അല്ലേ പൊടി?
അതെ, കിങ്ങണി അവിടെ ആണെങ്കിലും ഞാനും ഉമ്മച്ചി ഇവിടെ നിന്നിട്ടാണെങ്കിലും വീഡിയോ ഇടുന്ന.
അതെ, വീഡിയോ ഇടും. കിങ്ങിണി പിന്നെ അവിടെ നിന്ന് വിടും.
അതെ. പിന്നെ അതിന് മുന്നേ ഉമ്മച്ചി നമ്മളൊരു സെറ്റപ്പിൽ നിർത്തിയിരിക്കുക അല്ലേ പൊടി?
അതെ,
അതെ.
ഉമ്മച്ചിക്ക് ഹൈറ്റ് സെറ്റ് ആകാത്തോണ്ട് നമ്മള് വേണ്ട ഉമ്മച്ചീനെ സ്റ്റൂള് വെച്ച് നിർത്തിയിരിക്കുകയാണ്.
അതാ സ്റ്റൂള് വെച്ച് നിർത്തിയേക്കുവാ, അല്ലെങ്കിൽ ആ പലക.
സ്റ്റൂളല്ല പലകയാ.
കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാ കുക്കിങ്ങുമായിട്ടാണ് വന്നേക്കുന്നത്?
നമ്മളൊരു പൊറോട്ട എന്ന് പറഞ്ഞാൽ സാധാ പൊറോട്ട അല്ല,
നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കടയിൽ നിന്ന് മേടിക്കുന്ന പൊറോട്ട അത്ര ആവുമോ ഉമ്മ? കണ്ടറിയാലേ നമുക്ക്.
കണ്ടറിയാം, നമുക്ക് കണ്ടറിയാം, അത് കഴിച്ചു അറിയാം.
അതെ, കണ്ട് നമുക്ക് കഴിച്ചറിയാം.
അതെ,
അപ്പം നമുക്ക് നേരെ നമ്മുടെ പൊറോട്ടയുടെ വീഡിയോയിലോട്ട്
അതെ, പോകാം, എല്ലാരും പോരെ.
എല്ലാരും വാ.
അപ്പം ദേണ്ട നമ്മൾ നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി ഓരോ സാധനങ്ങൾ പയ്യെ പയ്യെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ.
കാണിക്കേണ്ട ഐറ്റങ്ങളെല്ലാം നമ്മൾ അടുക്കിക്കൊണ്ടിരിക്കുക.
അപ്പം വേണ്ട, ഞാൻ ഒരു കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പൊറോട്ട ചോറ് കൊണ്ടുള്ളതാണ്. അപ്പം ഞാൻ ഒരു കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു മുട്ടയാണ് ചേർക്കുന്നത്. അപ്പം വേണ്ട, ഞാൻ ഒരു മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. മുട്ടയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക ഇതിനകത്തോട്ട്. ഇനി ഒരു കാ കപ്പ് വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പം വേണ്ട, ചോറും മുട്ടയും എല്ലാം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ വെള്ളച്ചോറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുത്തരി ആണേലും കുത്തരിച്ചോറായാലും ഇടാം. ഞാനിപ്പോൾ വെള്ളയരിയുടെ ചോറാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേണ്ട, നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിനകത്ത് മൈദായാണ് ചേർക്കാൻ പോകുന്നത്. 2 കപ്പ് മൈദായാണ് എടുക്കേണ്ടത്. ഈ 1 കപ്പ് ചോറിന് 2 കപ്പ് മൈദ. കപ്പിന് 1 കപ്പ് ചോറായിട്ടത് അതേ കപ്പിൽ തന്നെ 2 കപ്പ് മൈദ ഇടുന്നത്. ആദ്യം 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മളിതിനകത്ത് വെള്ളം ചേർക്കുന്നുണ്ടോ?
ഇല്ല, വെള്ളം നമ്മൾ ചേർക്കുന്നില്ല.
അപ്പൊ നമ്മൾ ഈ ചോറ് അരച്ചെടുത്തതിനകത്തിട്ട് തന്നെ വേണം അല്ലേ നമ്മളിത്?
കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് 1 കപ്പ് മൈദായും കൂടി എടുക്കണം.
അതേണ്ട നമ്മൾ രണ്ടാമത്തെ കപ്പ്.
മൈദായും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെ വേണം ഇട്ട് കുഴച്ചെടുക്കാൻ, മൊത്തത്തോട് നമ്മളിടല്ലേ, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നല്ലതായിട്ട് കൈകൊണ്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇതാദ്യം ഇങ്ങനെ ഒന്ന് സ്പൂണ് വെച്ച് കുഴച്ചിട്ട് കുറേശ്ശെ ഇട്ട് നോക്കിയിട്ട് നമുക്ക് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഇതിൻ്റെ ബാക്കി മൈദായും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഗ്യാസൊന്നും കത്തിച്ചിട്ടില്ല, അതിൻ്റെ മേളിൽ വെച്ച് ഇങ്ങനെ കുഴക്കുന്നതേ ഉള്ളൂ. അന്ന് എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി റോസ്റ്റ് ചെയ്തെടുത്തിട്ട് തീ ഓഫ് ചെയ്യാൻ മറന്നുപോയി. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓഫ് ചെയ്തത്. അപ്പോൾ വേണ്ട, ഇത് നല്ലതായിട്ടൊന്ന് ചപ്പാത്തിയുടെ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ചപ്പാത്തി കഴിട്ടി ഒരു സ്വല്പം ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇത് ചോറും മുട്ടയും കൂടി ഇട്ട് നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ ഇത് നല്ലൊരു വെള്ളം ഇതിനകത്ത് ചേർക്കുന്നില്ല, നല്ലൊരു മയം കിട്ടും. പിന്നെ നമ്മൾ പൊറോട്ട നമ്മൾ കുറേ നേരം വെക്കുമല്ലോ, ഇതങ്ങനൊന്നും വെക്കണ്ട, പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റിയ ഒരു പൊറോട്ട കാരണം എളുപ്പത്തിന് നമുക്ക് ഉണ്ടാക്കാം. ഇനി ഇതൊന്ന് കുഴച്ച് ഞാനിത് എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് വെള്ളമയം പോലെ തോന്നുന്നുണ്ടെങ്കിൽ സ്വല്പം മൈദായും കൂടി ഇട്ട് അതൊന്ന് ഇതാക്കി എടുക്കാം. അപ്പം അതുകൊണ്ട് ഇത് എൻ്റെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് രണ്ടായിട്ടൊന്ന് രണ്ട് ഉണ്ടയായിട്ടെടുക്കാം. നമ്മുടെ കയ്യിലൊട്ടുന്നെങ്കിൽ സ്വല്പം എണ്ണ തേച്ചിട്ട് നമുക്കൊന്ന് ഇതാക്കി എടുക്കണം.
ഉമ്മച്ചി രണ്ട് ഉണ്ടകളാക്കി എടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനി ബാക്കി ഉമ്മച്ചി പറയുന്ന രീതിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ, ഇങ്ങനെയാണ് ഇനിയിപ്പോൾ ബാക്കി ഇത് ഉണ്ടാക്കുന്നത്,
അപ്പൊ ഉമ്മച്ചി പറഞ്ഞു തരും. അപ്പൊ ഞാൻ ഇതുപോലെ ഒന്ന് നോക്കാം. നമ്മളെല്ലാരും ഇതൊക്കെ കണ്ടല്ലേ പഠിക്കുന്നേല്ലേ?
പഠിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് പരത്തി എടുത്തിട്ട് വേണം പൊറോട്ടയുടെ രീതിയിൽ നമുക്കൊന്ന് ചുരുട്ടി എടുക്കാനായിട്ട്. അപ്പം നമ്മൾ വേണ്ട അതിന് വേണ്ടി ഒരു കല്ലെടുത്തിട്ടുണ്ട്. നമുക്ക് ടൈൽസിൻ്റെ പുറത്തോ എങ്ങനെ വേണമെങ്കിലും ഇത് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കാം. അല്ലേ നമ്മൾ ചപ്പാത്തിയല്ല എന്താ പറയുന്നത്, പൊറോട്ട അല്ലേ?
പൊറോട്ട
ആ പൊറോട്ട പരത്തുമ്പോഴത്തേനും ഇവത്തേൽ ഒട്ടിപ്പിടിക്കും. കാരണം നമ്മൾ പിന്നെ ചപ്പാത്തീനെക്കാട്ടി നമ്മൾ ഇച്ചിരി ലൂസായിട്ടല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിത് എണ്ണ തേച്ചിട്ട് നമ്മളിവിടെ വെക്കണം. ഇവിടെ വെച്ചിട്ട് നമുക്കിത് നീളത്തിലൊന്ന് പരത്തി കൊടുക്കാം. നമ്മളിപ്പോൾ ഇതുപോലത്തെ വട്ടത്തിലെ റൗണ്ടിലെ കല്ലിൻ്റെ പുറത്താണ് വെച്ച് പരത്തി എടുക്കുന്നത്, ചപ്പാത്തി പലക പോലത്തെ. അപ്പം നമ്മൾ ഈ ഒരു അളവിൽ തന്നെ നമ്മളങ്ങ് പരത്തി എടുക്കുക. നമ്മൾ ടൈൽസിൻ്റെയോ അല്ലെ വലിയ വല്ല ഷീറ്റ് നല്ല ഇതായിട്ട് നമുക്ക് വലിപ്പത്തിൽ പരത്തിയെടുക്കാം.
കൗണ്ടർ ടോപ്പൊക്കെ നല്ല ഇതായിട്ട്.
അപ്പം ഞാൻ ഈ ഒരു റൗണ്ടിനനുസരിച്ച് പരത്തിയെടുക്കാൻ പോവാണേ. അങ്ങനെ നമുക്ക് വേണ്ട ഇതൊന്ന് പരത്തി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇത് നല്ലപോലെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. എണ്ണ തൂത്തത് കൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ തന്നെ ഇത് പരത്തിയെടുക്കാൻ പറ്റുന്നത്. നമുക്ക് ടൈൽസിൻ്റെ പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല വലിപ്പത്തിൽ ഇച്ചിരിയും കൂടെ വലിപ്പത്തിൽ എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി തീരും. ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു ഇതായതുകൊണ്ടാണ് നമ്മൾ ഇത് ചെറുതാക്കി രണ്ട് ഇതാക്കി നമ്മൾ എടുത്തത്.
കല്ലിന് വട്ടക്കുറവാ നമ്മുടെ.
അതേസമയം വലിയ ടൈൽസ് ആണെങ്കിൽ ഒന്നോടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പരിപാടി ഓക്കെ ആവും. കണ്ടോ, ഇങ്ങനെ തന്നെ നമുക്ക് വട്ടത്തിലൊന്ന് ഇത് മൊത്തം ഒന്ന് റൗണ്ട് ആക്കി എടുക്കാം. ആ ഉള്ള വട്ടം മൊത്തം എടുക്കാം അല്ലേ ഉമ്മ?
അതെ.
അങ്ങനെ ഉള്ള വട്ടത്തിൽ മൊത്തം. ഇനി പിള്ളേർക്കൊക്കെ പൊറോട്ട വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കടയിൽ പോകണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് ചെയ്തെടുക്കാം.
ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് സ്വല്പം മൈദായും അതിനകത്ത് കുറച്ച് ഓയിലും കൂടി ചേർത്ത് പേസ്റ്റാക്കി വെച്ചിരിക്കുക. അത് കുറച്ച് തേച്ച് കൊടുക്കണം.
ഇത് ഇച്ചിരി കണ്ടോ തിക്കായിട്ടാണ് എടുത്തേക്കുന്നത്, ഇച്ചിരി കട്ടിക്കാണ് എടുത്തേക്കുന്നത്, തീരെ ലൂസ് പോലല്ല എടുത്തേക്കുന്നത് കേട്ടോ.
അല്ല.
ഇതിങ്ങനെ സ്പൂണിൽ നിന്ന് വെക്കുമ്പോൾ താഴോട്ട് പോകുന്നില്ല, ആ ഒരു പരുവത്തിന് അല്ലേ.
ആ, അതടുത്ത തേച്ച് കൊടുക്കണം.
നമുക്കിത് അപ്പോൾ ഇത് ഉമ്മച്ചി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ ഇത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഉമ്മച്ചി പറഞ്ഞു തരുന്ന അനുസരിച്ച് ഞാൻ ചെയ്തിട്ടും എനിക്കിത് ശരിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും ലാസ്റ്റത്തെ റിസൾട്ട് അല്ലേ പൊടി എങ്ങനെയാന്നുള്ളത് നോക്കാം.
ഉണ്ട്.
നമുക്കപ്പോൾ ഇതെല്ലാം ഇങ്ങോട്ടൊന്ന് തേച്ച് കൊടുക്കാം.
കാരണം ഇത് നമ്മൾ ചുരുട്ടുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ തേക്കുന്നത്.
അതെ, തേക്കുന്നേ അതിനല്ലേ അത്.
ആ, അതിനാ.
പിന്നെ എനിക്ക് തോന്നി ഈ ലെയർ കിട്ടാനാണോ ഉമ്മ?
അതുമല്ല, ഒട്ടിപ്പിടിക്കത്തുമില്ല, ലെയറും ആകുമല്ലോ.
അതെ. അപ്പം നമുക്ക് ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കാം. ഈ ക്രീം പോലുണ്ട് ബ്രെഡിനകത്ത് പുരട്ടുന്ന എന്നാ ഇതെന്നാ ബട്ടറോ അങ്ങനെ എന്തൊക്കെയോ സംഭവം പോലെ.
അതെ. ആ.
അപ്പം നമുക്ക് എല്ലാത്തിലും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്ത് ഇനി നമുക്കിതിങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കാം.
സംഭവം.
കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി എടുക്കാം. എണ്ണ തൂത്ത് കൊടുത്തോണ്ട് സംഭവം ഒട്ടുന്നില്ല കേട്ടോ. ഇനി ചുരുട്ടിയിട്ട് ഉമ്മച്ചി പറയുന്ന ഇതിനെ മുറിച്ചെടുക്കണമെന്നാ പറയുന്നത്. അപ്പം നമ്മുടെ പിച്ചാത്തി എന്തിയെ?
എന്നാ പിച്ചാത്തി.
അപ്പം നമ്മുടെ പിച്ചാത്തി ഉണ്ട്. എണ്ണ തൂത്തോ ഉമ്മ? എണ്ണ തൂക്കണോ?
ഇല്ല, നമ്മൾ തൂത്തിട്ടില്ല എണ്ണ.
ഓക്കെ, ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ തൂത്താൽ മതി എന്ന് പറഞ്ഞു.
ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ തൂത്താ മതിയല്ലോ.
ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ.
ഇല്ല.
അപ്പം നമുക്കിത് ഒരു പൊറോട്ടയുടെ പരുവത്തിനുള്ള രീതി നമുക്കിതിനെ മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വലിയ പൊറോട്ട വേണമെങ്കിൽ വലുപ്പത്തിൽ മുറിക്കാല്ലേ.
ചെറുത് വേണേ ചെറുത്.
ഒത്തിരി പേരുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം വെച്ച് കൊടുക്കണേ ചെറുതായിട്ടല്ലേ.
അതെ.
ഇപ്പോൾ മൊത്തത്തിൽ പല വലുപ്പമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ എടുത്ത് മാറ്റിയിട്ട് ദേ ഈ ഒരു പീസും കൂടെ ഉണ്ട്. ഈ ഒരു പീസിനെയും കൂടെ നമുക്ക് അങ്ങനെ ഒന്ന് പരത്തിയിട്ടെന്നാ വന്നാലോ. അങ്ങനെ വേണ്ടേ, ഇത് മൊത്തം എടുത്തിട്ടുണ്ട്, നമ്മൾ ഇത് കൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിത്തേന്ന് ഒരെണ്ണം എടുക്കാം. കണ്ടോ, ഒരെണ്ണം എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. അതിൻ്റെ ആ ലെയർ കണ്ടോ, ലെയർ ഇങ്ങനെ കിട്ടാനാ. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കണം. ഒരുപാട് നമ്മൾ കട്ടിക്ക് ഇങ്ങനെ പരത്തരുത്. ഒരുപാട് കട്ടിക്ക് നമ്മൾ പരത്തി കഴിഞ്ഞാൽ ആ ലെയർ കിട്ടത്തില്ല. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് കനം കുറച്ചൊന്ന് നമ്മൾ പരത്തിയെടുക്കണം. ഇതിപ്പം നമുക്ക് വീശി അടിക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് കുഞ്ഞി കുഞ്ഞി ചപ്പാത്തി, ചപ്പാത്തി അല്ലല്ലോ പൊറോട്ട, ആ പൊറോട്ട നമുക്ക് ചെയ്തെടുക്കാം.
കുഞ്ഞു കുഞ്ഞു പൊറോട്ട.
ഈ വലിപ്പം മതി അല്ലേ അമ്മ?
ആ, മതി.
അപ്പം നമുക്ക് ഒരെണ്ണം കൂടെ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ.
ആ,
അടുത്തത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് ദേണ്ട ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ഓയിലൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, ഓൾറെഡി നമ്മുടെ ഇതിനകത്ത് ഓയിലുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒത്തിരി കനത്തെ നമ്മൾ പരത്തരുത് കേട്ടോ. ഒരുപാട് കനത്തെ പരത്താൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തിയുടെ ലെയർ പോവും, പൊറോട്ടയുടെ ലെയർ. എൻ്റെ വായി ചപ്പാത്തി ചപ്പാത്തി എന്ന് വരും.
ചപ്പാത്തി
അപ്പോൾ നമുക്കിതൊന്ന് ഇതുകൂട്ട് ഒന്ന് ഇത്ര വലിപ്പം മതിയോ ഉമ്മ? ഒരുപാട് വലിപ്പം ആക്കണോ?
വേണ്ട, ചെറുത് മതി.
ചെറുത് മതിയെന്നാണ് ഉമ്മച്ചി പറയുന്നത്. അപ്പം നമ്മൾ എടുത്ത ഇത് വലിപ്പമല്ലല്ലോ, ചെറിയ ബോൾസ് അല്ലേ നമ്മൾ ഇതേപോലെ എടുത്തത്.
ആ
ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ ചെയ്തെടുത്തിട്ട് കാണാം. ഓരോന്നും നമ്മൾ പരത്തി പരത്തി എടുക്കുന്നുണ്ട്. ഉമ്മച്ചി വേണ്ട ചൂടാക്കാനല്ലേ?
ആ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി പാനിനകത്തിട്ട് നമ്മൾ പാനി എണ്ണ ഒന്നും തേക്കണ്ടല്ലോ, ഇത് ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം.
പാൻ ചൂടായതിന് ശേഷം അല്ലേ?
ആ പാൻ ചൂടായതിന് ശേഷം ഓരോന്നായിട്ടിട്ട് ചുട്ടെടുക്കാം.
ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എണ്ണ ഊത്തില്ല. അപ്പം നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയാണ് എണ്ണ തൂക്കണോ ഉമ്മ?
ആ ഇരുമ്പീൻചട്ടിയാണ് എണ്ണ തൂക്കണം. ഇത് നോൺ സ്റ്റിക്ക് പാനിനകത്തായതുകൊണ്ട് എണ്ണയൊന്നും തൂക്കണ്ട. നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്.
അമ്മച്ചി അവിടെ ചുട്ടോണ്ടിരിക്കുക, അതേ സമയത്ത് കിങ്ങണി ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുക ഓരോന്നോരോന്ന് വെച്ച്.
രണ്ടുപേരും കൂടെ ആവുമ്പോൾ പെട്ടെന്നല്ലേ?
അതെ, രണ്ടുപേരും കൂടെ പിടിക്കാൻ നേരം പെട്ടെന്ന് പരിപാടി കഴിയും.
രണ്ടുപേരും കൂടെ ആകുമ്പോൾ പെട്ടെന്ന്.
എനിക്കിത് പത്തിരി ഇടുന്നതിൻ്റെ ഒരു രീതി പോലെ കുഞ്ഞി കുഞ്ഞി എണ്ണ.
ആ അത് നമ്മൾ വലിയ ബോൾസ് ഉണ്ട എടുക്കുവാണെങ്കിൽ നമുക്ക് വലിയ പൊറോട്ട ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ചെറുതായിട്ടല്ലേ എടുത്തത്.
വേണ്ട, നമ്മുടെ പൊറോട്ട ഏകദേശം മുരിഞ്ഞ് വന്നോണ്ടിരിക്കുക.
ഇനി ഇത് മറിച്ചിടാം.
ഇത് തിരിച്ചും മറിച്ചും ഈ തവി കൊണ്ട് നമ്മളിങ്ങനെ അല്ലേ, ഇങ്ങനെ കുത്തി കുത്തി കണ്ടോ ഇങ്ങനെ കൊടുക്കണം.
ആ ഇങ്ങനെ നമ്മൾ കുത്തി കൊടുക്കണം.
അപ്പൊ അതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും.
കൊടുത്ത് വേണം അത്.
ഇത് ഒത്തിരി ലെയർ പോലെ പൊങ്ങത്തില്ല അല്ലേ?
ഇല്ല, ഇത് നമ്മളിങ്ങനെ പിച്ചി കീറുമ്പോൾ നല്ല ലെയറായിട്ടാണ് വരുന്നത്.
അതല്ല ഇങ്ങനെ പൊങ്ങി കുമിള പോലെ പൂരി പോലെ വരത്തില്ലല്ലോ.
അങ്ങനെ വരത്തില്ല. ഇല്ല ഇല്ല.
ഇത് കണ്ടോ ഇങ്ങനെ മൊരിഞ്ഞ് കാണിക്കണം അല്ലേ?
ആ എന്നാലേ അത് പൊറോട്ടയുടെ ഒരു ഇതുള്ളല്ലോ.
നല്ല മൊരിഞ്ഞിരിക്കണം. അപ്പം ഇനി അടുത്തതും ഇത്ര മതിയോ അമ്മ?
മതി. ഇനി നമുക്ക് അടുത്തതും ചുടാം. ഇത് ഇനി നമുക്ക് എടുക്കാം.
വേണ്ട, അതുപോലെ തന്നെ നമ്മൾ അടുത്ത പീസും വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ മൊരിയുന്നതനുസരിച്ച് മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മറിച്ചിടാവുള്ളൂ.
ചെറുതായിട്ടൊന്ന്
ഇപ്പം നമ്മൾ ഈ ഗ്യാപ്പിൻ്റെ ഇടയിൽ 2-3 എണ്ണം ഉണ്ടാക്കി അതും കൂടെ നമുക്ക് കാണിക്കാം.
ആ
ഇത് കണ്ടോ, ഉണ്ടാക്കി റെഡിയാക്കി വെച്ചേക്കുക. ഇനി ഇത് കുറച്ച് ഫിനിഷിങ് ടച്ചും കൂടെ ബാക്കിയുണ്ടല്ലേ.
ഇത് കണ്ടോ അല്ലേ? ഇത് കണ്ടോ പൊറോട്ടയുടെ ലെയർ പോലെ ഈ
ആ ആ
ഈ പാത്രത്തിൽ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു രസമുണ്ട് അല്ലേ?
സംഭവങ്ങളെല്ലാം കണ്ടോ? ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര കൗതുകമായിരിക്കും ഇത്.
സമയത്ത് തന്നെ ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക, ഇവിടെയും പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
ഇത് കണ്ടോ അവസാനം വന്നപ്പോ കുഞ്ഞിതായി പോയിമ്മ.
ആ
അവസാനത്തെ ഒരു കുഞ്ഞു സാധനം ഇത് നമുക്ക്
അതെന്നാന്നോ ലാസ്റ്റത്തെ തുമ്പല്ലേ കുഞ്ഞെ,
അപ്പൊ ഇത് തുമ്പുവശം നമുക്ക് ഇതിനെ കളയണ്ട, നമുക്ക് ഇതിനെ പരത്തി എടുക്കാം.
അതിനേക്കാൾ അതെ
ഇത് നമുക്ക് പൊടിക്ക് കൊടുത്താലോ?
അതെ അതെ.
കൊടുക്ക കൊടുക്ക. ഇന്നലെ തന്നെ നമ്മളെ കുഞ്ഞുണ്ടായിരുന്നു ഇവിടെ, ആ കുഞ്ഞിന് കൊടുക്കായിരുന്നു.
അപ്പൊ ഏട്ടാ അവിടെ പൊറോട്ട ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് പൊങ്ങുന്നുണ്ടല്ലോ ഉമ്മ, നല്ല മയമായി വന്നെന്ന് തോന്നുന്നു സംഭവം അല്ലേ?
പൊങ്ങുന്നുണ്ട്. ആ ആ
അപ്പൊ ദേ നമ്മുടെ പൊറോട്ട ഒക്കെ കിടുക്കാച്ചി പൊറോട്ടയാ.
അതെ, നമ്മൾ റെസ്റ്റ് ചെയ്യാനും ഒന്നും വെക്കണ്ട, എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ കയ്യിൽ എളുപ്പം ഉണ്ടാക്കുന്ന പരിപാടിയുള്ളൂ.
നമ്മളീ വർത്താനവും കൂടെ ഇടയ്ക്ക് പറയുന്നത് കൊണ്ടല്ലേ.
ഇതും എടുക്കാം, ഇതും വെന്ത് ഇനി അടുത്തതും ഇട്ട് കൊടുക്കാം.
അങ്ങനെ
ഇനിയും ബാക്കിയെല്ലാം നമുക്ക് വെച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.
കാണിക്കാം.
ഇതിപ്പോ നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ കരിഞ്ഞ് മൊരിഞ്ഞ്, ഇത് സത്യം പറഞ്ഞാൽ മൊരിഞ്ഞിരിക്കണം അല്ലേ? ഇത് കണ്ടോ, ഒരുപാട് കരിഞ്ഞങ്ങ് പോയിട്ടില്ല. ഇതിപ്പോ വീഡിയോയിൽ കാണുമ്പോൾ ഇങ്ങനെ അങ്ങ് തോന്നുന്ന ഈ ഒരു ഷേപ്പ് കണ്ടോ, ഈ ഒരു കരി കരി പോലത്തെ ഈ ഒരു ഡിസൈൻ പോലെ ഇനി വരണം അല്ലേ?
ആ, എന്നാലേ അതൊരു ഭംഗിയുള്ളൂ.
പൊറോട്ട എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ അതൊരു ഭംഗിയല്ലേ. അപ്പം ദേണ്ടേ നമുക്ക് ഇതിൻ്റെ ലെയർ ഒന്ന് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ ഉമ്മ. ഇത് തണുത്ത് കഴിഞ്ഞാലും നമുക്ക് നല്ല ഇതുപോലെ തന്നെ ഇരിക്കുമെന്ന്.
കൈ കൊള്ളും. നാളെ രാവിലത്തേക്കാണേലും ഇത് ഇതുപോലെ തന്നെ ഇരിക്കും. ഇത് കട്ടയൊന്നും ആകത്തില്ല, നല്ല ഇതായിട്ടിരിക്കും.
അതെ കണ്ടോ, ഇതെല്ലാം കണ്ടോ, നമ്മൾ അടിയിലത്തെ എല്ലാം കണ്ടോ, ചിലതൊക്കെ നമ്മൾ മൊരിക്കാതെ എടുത്തിട്ടുണ്ട്, പിന്നെ ചിലതൊക്കെ നമ്മൾ മൊരിച്ചെടുത്തിട്ടുണ്ട്.
പൊറോട്ട എന്ന് വെച്ചാൽ ഇച്ചിരി മൊരിയണം.
പൊറോട്ട എന്ന് പറഞ്ഞാൽ മൊരിഞ്ഞ് നമുക്ക് നല്ല ഇതായിട്ടിരിക്കണം. കണ്ടോ ഇതിൻ്റെ ലെയർ കണ്ടോ, ഇതിപ്പോൾ ചൂടായതുകൊണ്ട് എനിക്ക് അടത്താൻ മേലല്ലോ ഉമ്മ.
അതെ,
ഇത് കണ്ടോ ഇതിൻ്റെ ലെയർ ചൂട് കൊണ്ട് ഇതിപ്പോൾ തൊടാനായിട്ടേ വയ്യ. കണ്ടോ കണ്ടോ
ഇങ്ങനെ ലെയറായിട്ട് വരും.
ഇങ്ങനെ ലെയറായിട്ട് വരുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റുവാ.
കണ്ടോ, ഇത് ഇതുപോലെ ഇതെല്ലാം നമ്മൾ അടത്തി കാണിക്കുന്നില്ല അല്ലേ?
നമ്മുടെ പൊറോട്ടാൻ്റെ കൂടെ നമ്മൾ പതിര് കറിയാണ്.
ഇതിൻ്റെ റെസിപ്പി ആരെങ്കിലും വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ,
പതിര് കറിയുടെ നമ്മുടെ ബീഫ് തന്നെ അല്ലേ?
അതെ, ബീഫ് തന്നെ.
ഹോം മെയ്ഡ് പതിര് കറി.
ഹോം മെയ്ഡ് നല്ല എന്താ ഉണക്കമുളകൊക്കെ ഇട്ട് നല്ല കൂട്ട് വെച്ച പതിര് കറിയാണ്. അപ്പം കോഴിക്കറിയൊക്കെ എന്തായാലും കുഴപ്പമില്ല, പക്ഷെ ഇതൊരു സ്പെഷ്യലാണ് ഉമ്മച്ചിയുടെ അല്ലേ ഉമ്മ?
അതെ അതെ.
അപ്പം നമുക്ക് ഈ പതിര് കറിയും കൂടി ഇട്ട് നമുക്ക് കഴിക്കാം.
അതെ
അപ്പം നമ്മളിപ്പോൾ ഇച്ചിരി എടുക്കുന്നേ ഉള്ളൂ അല്ലേ, പിന്നെ നമുക്ക് നോക്കാം.
അതെ,
അപ്പോൾ നമ്മൾ പൊടിക്ക് കൊടുക്കാം. അവിടെ പൊടി തേണ്ടേ ഇത് കൂട്ടി ഒരു പിടിയുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി ചാറും കൂടെ എടുത്തല്ലേ, ഗ്രേവി ഇല്ലായിരുന്നു അതിൻ്റെ പൊടി.
ഇതധികം ഗ്രേവി ചേർത്ത് വെക്കത്തില്ലല്ലോ, പെരളനാ ഇത് വെക്കുന്നത്.
പക്ഷെ പൊറോട്ട ഇച്ചിരി ഗ്രേവിയും കൂടെ ആകുമ്പോൾ അല്ലേ
ആ, ഇത് കാണിച്ചു കൊടുക്ക്. ഇത് കണ്ടോ, പൊറോട്ട അങ്ങോട്ട് പിച്ചി.
പൊടി അങ്ങനെ നമ്മൾ പൊറോട്ട വലിക്കുമ്പം അല്ലേ ഇങ്ങനെ അല്ലേ പൊടി.
പൊറോട്ട പിച്ചി ഈ ഒരു പതിരും കൂടി ഇങ്ങനെ അങ്ങോട്ട് പിച്ചുമ്പോൾ ഒരു മണം വരും. എന്നിട്ട് ആ മണം മണം കൊള്ളാം, സൂപ്പർ സാധനമാണ്.
അതെ,
എല്ലാവരും വെച്ച് നോക്ക്. സാധാരണ പൊറോട്ടയുടെ ടേസ്റ്റ് അല്ല, ഒരു പ്രത്യേകതയുണ്ട്. അപ്പം ദേണ്ട കിങ്ങണി അടുത്ത് ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്.
പൊടി തിന്നുന്ന കണ്ടിട്ട് നമ്മൾ ട്രൈ ചെയ്തില്ലേ പിന്നല്ലേ വാ.
അതെ.
അതെ.
നമുക്ക് ആ ഗ്രേവി പൊടി പറഞ്ഞ പോലെ അല്ലേ, പൊടിയുടെ ആ ഗ്രേവി അങ്ങോട്ട് മുക്കിയിട്ട് നമ്മുടെ ആ ഒരു പതിരുണ്ട്, ആ ഒരു പതിരും കൂടെ എടുത്തിട്ട് ഇച്ചിരി ഒരു പിടി പിടിക്കണം.
മനപ്രവില്ലായിട്ട്
നമ്മൾ ചവച്ച് കഴിഞ്ഞിട്ട് വേണം അതിന്റെ പറയാൻ, അല്ല ചവയ്ക്കാതെ നമ്മൾ കൊള്ളാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അല്ലേ?
അതെ അതെ, കുറച്ച് നമ്മൾ ആലോചിച്ച് വേണം പറയാനായിട്ട്.
പിന്നെ മോനെ, നമ്മളൊരു കാര്യം പറയാൻ പോയി, നമ്മൾ ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു പുതിയവര്.
ഞാൻ കഴിച്ചൊന്ന് പറയട്ടെ ഉമ്മ. അപ്പൊ നമ്മളെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു പതിരിന്റെയും പിന്നെ പൊടി പറഞ്ഞ പോലെ പൊറോട്ടയുടെ വേറൊരു ടേസ്റ്റ്. പക്ഷെ നമ്മൾ ഈ ചപ്പാത്തി കഴിക്കുന്ന പോലെയല്ല, പൂരി കഴിക്കുന്ന പോലെയല്ല, ഈ പൊറോട്ടയും എന്തൊക്കെയോ ചേർന്ന ഒരു മിക്സ് പോലത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്.
ചവച്ചിട്ട് നല്ല സോഫ്റ്റ് ഉണ്ടല്ലേ?
അതെ, പൊറോട്ടയുടെ ആ ഒരു സോഫ്റ്റ്നെസ്സും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാം. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം.
അതെ,
ഉമ്മച്ചി അതിന് മുന്നേ എന്നായിരുന്നു പറയാൻ വന്ന സബ്സ്ക്രൈബേഴ്സിന്?
അത് നമുക്ക് വൈൻഡപ്പ് ചെയ്യുമ്പോ പറയാം.
അത് ഉമ്മച്ചി അറിയട്ടെ.
അല്ല, പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ അപ്പൊ നമ്മളുടെ ഈ വീഡിയോയിൽ ഇപ്പൊ ഒത്തിരി ഞാൻ പോകുന്ന കടയിലെ പിള്ളേര് ഇല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം.
ഉമ്മച്ചിക്ക് ഇത്തിരി കഴിക്കുന്നുണ്ടോ? ഉമ്മച്ചി പിന്നെ സമാധാനത്തിൽ ഇരുന്നൊക്കെ കഴിക്കത്തുള്ളൂ അല്ലേ?
നമ്മുടെ കടയിലുള്ള പിള്ളേരും പൊടിയുടെ കടയിലുള്ള പിള്ളേരും ഒത്തിരി പേര് നമുക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും വക thanks. നിങ്ങളെ വീണ്ടും ഇതേപോലെ തന്നെ സപ്പോർട്ട് വേണം.
അതെ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നൊക്കെ
പിന്നെ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ കടയിൽ ഈ സാധനങ്ങളും കൊണ്ട് വരുന്ന ഈരാറ്റുപേട്ടയിലുള്ള രണ്ട് പിള്ളേരുണ്ട്. അതുങ്ങൾക്ക് രണ്ടുപേരും വന്ന് എപ്പോഴും പറയും, നിങ്ങൾ എന്നാ വീഡിയോ ഇടാത്ത, വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം അതുങ്ങൾക്കും ഞങ്ങളുടെ ഒത്തിരി നന്ദി പറയുന്നു.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. പിന്നെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ ലൈക്ക് ചെയ്യാനെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് നമ്മൾ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.
അതെ,
വീണ്ടും ഈ വീഡിയോയ്ക്കും എല്ലാവരും ഒന്ന് മാക്സിമം പറ്റുന്നവരെല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. എന്നാലേ യൂട്യൂബ് നമ്മുടെ വീഡിയോ പുഷ് ചെയ്യത്തുള്ളൂ. അപ്പം വീണ്ടും അടുത്ത ഒരു പുതിയൊരു
പൊടി പറഞ്ഞത് കൊണ്ട് കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ ലൈക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ലൈക്ക് വരുന്നുണ്ടായിരുന്നു, ലൈക്കും വരുന്നുണ്ട്.
അതെ അതെ
നമ്മൾ ഒത്തിരി പേര് സപ്പോർട്ടും ചെയ്തല്ലോ.
അതെ,
അതെ. അപ്പം വീണ്ടും അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.